Biggboss Malayalam Season seven അടുത്തയാഴ്ച നോമിനേഷനിൽ വീട്ടിലെ എല്ലാവരും ഉണ്ട് കേട്ടോ. സ്വാഭാവികമായിട്ടും നമ്മളത് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ബിഗ്‌ബോസ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇതുവരെ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ തവണ നോമിനേഷനിൽ വന്നിട്ടുള്ളത് നമ്മുടെ നെവിനും അനുമോളുമാണ് എന്നും ഏറ്റവും കുറച്ച് നോമിനേഷനിൽ വന്നിട്ടുള്ളത് അവിടെ ഇരിക്കുന്ന അനീഷാണെന്നും ബിഗ്‌ബോസ് പറഞ്ഞു. എട്ട് തവണയാണ് നെവിനും അനുമോളും നോമിനേഷനിൽ വന്നത്. അഞ്ച് തവണയാണ് ആ, നമ്മുടെ അനീഷ് നോമിനേഷനിൽ വന്നത്. സോ ഇവർക്ക് പ്രേക്ഷകരോട് സംസാരിക്കാനായിട്ടുള്ള ഒരു അവസരം ബിഗ്‌ബോസ് കൊടുത്തു. മൂന്ന് പേരും സംസാരിക്കുകയുണ്ടായി. വളരെ ഇമോഷണൽ ആയിട്ടൊക്കെയാണ് സംസാരിച്ചത്. നെവിനാണെങ്കിലും അനു ആണെങ്കിലും അനീഷ് ആണെങ്കിലും എല്ലാവരെയും വീട്ടിലേക്ക് ക്ഷണിക്കുകയൊക്കെ ചെയ്തു. നല്ല രസമായിരുന്നു. ഇവർക്ക് ബിഗ്‌ബോസ് ഒരു ഉപഹാരം എന്ന നിലയ്ക്ക് ഈ ഏറ്റവും കൂടുതൽ തവണ നോമിനേഷനിൽ വന്നവർക്ക് ഇരുപത്തഞ്ച് മുട്ട വീതവും ഏറ്റവും കുറവ് തവണ നോമിനേഷനിൽ വന്ന അനീഷിന് അഞ്ച് ലിറ്റർ പാലും നൽകുകയുണ്ടായി. അത് ഭയങ്കര രസകരമായി തോന്നി. അ- അതുപോലെ തന്നെ എല്ലാവരും അടുത്ത ആഴ്ചത്തെ നോമിനേഷനിലുണ്ടാവും. സോ തീർച്ചയായിട്ടും പ്രേക്ഷകരുടെ വിലയേറിയ വോട്ടുകൾ ഇനിയാണ് വളരെ പ്രധാനം. ഏറ്റവും അനുയോജ്യരായിട്ടുള്ള അർഹതയുള്ള കണ്ടസ്റ്റൻസിന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകൂ, അവരെ വിജയിപ്പിക്കാൻ ഒപ്പം നിൽക്കൂ. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും എത്താം.